ഹായ് ഫ്രണ്ട്സ്, ബട്ടർഫ്ലൈ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു സ്കെയിൽ ഉപയോഗിച്ച് ആദ്യം രണ്ട് ലൈൻ വരച്ചെടുക്കാം. ഏകദേശം ഒരു കാലിഞ്ച് കാലിഞ്ച് ഗ്യാപ്പിൽ വരുന്ന രണ്ട് ലൈൻസാണ് വരച്ചെടുക്കേണ്ടത്. ബട്ടർഫ്ലൈ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം ഞാൻ പാറ്റേൺ ഒന്ന് ഒരു പേപ്പറിൽ കാണിച്ചു തരാം. അതനുസരിച്ചാണ് ക്ലോത്തിലും ചെയ്യേണ്ടത്. ഇനി ഇതുപോലെ പേപ്പർ എടുത്ത ശേഷം പേപ്പറിൽ രണ്ട് ലൈൻസ് വരച്ചെടുക്കാവേ. അത്യാവശ്യം കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുള്ള രണ്ട് ലൈൻസാണ് വരച്ചെടുക്കുന്നത്. ഇനി ഈ രണ്ട് ലൈൻസിന് ഉള്ളിലായിട്ട് എത്ര സ്റ്റിച്ചാണ് കൊടുത്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഇവിടെ ഞാൻ സി എച്ച് എന്ന് എഴുതുന്നത് ചെയിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സി എച്ച് എന്ന് എഴുതുന്നത്. അതുപോലെ ലോക്കിനെ സൂചിപ്പിക്കുന്നതിന് എൽ എന്നും എഴുതി കാണിക്കുന്നുണ്ട്. ഇനി സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ താഴത്തെ ലൈനിൽ നിന്നാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനായിട്ട് ദേ ഇതുപോലെ താഴെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് ചെയിൻ, ഒരു ചെയിനാണ് കൊടുത്തെടുക്കേണ്ടത്. ചെയിൻ കൊടുത്തെടുത്ത ശേഷം ഇനി മുകളിലത്തെ ലൈൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഒരു ചെയിനും കൂടെ കൊടുക്കണം, അതായത് ടു ചെയിൻ. ഇനി ആ ലൈനിലാണ് ലോക്ക് കൊടുക്കേണ്ടത്, അതാണ് ത്രീ ലോക്ക്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ആ രണ്ടെണ്ണവും, അതായത് ടു ചെയിനും ത്രീ ലോക്കും തൊട്ടടുത്തടുത്താണ് ഇരിക്കേണ്ടത്. ത്രീ ലോക്ക് കൊടുത്തെടുത്ത ശേഷം അടുത്ത സ്റ്റിച്ച് താഴത്തെ ലൈന് തൊട്ട് മുന്നേ ആയിട്ട് ഫോർ ചെയിൻ. ഫോർ ചെയിൻ കഴിഞ്ഞ ശേഷം ഇനി താഴത്തെ ലൈനിലാണ് ഫൈവ് ലോക്ക് വരുന്നത്. അതായത് ഫോർ ചെയിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഫൈവ് ലോക്ക് വരുന്നത്. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നത്. ഇനി ഫൈവ് ലോക്കിൽ നിന്നാണ് മേളിലോട്ട് ത്രീ സോറി സിക്സ് ചെയിൻ വരുന്നത്. സിക്സ് ചെയിൻ എടുത്ത ശേഷം വീണ്ടും സെവൻ ലോക്ക്, ഇതേ കണക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നത്. ഇതുപോലെ ആദ്യം പാറ്റേൺ ഉപയോഗിച്ച് ചെയ്യാൻ നോക്കണം. ചെയ്തെടുത്തിട്ട് പിന്നെ അതങ്ങ് പ്രാക്ടീസ് ആവും. അപ്പോൾ എവിടെയൊക്കെയാണ് സ്റ്റിച്ച് കൊടുക്കേണ്ടതും ലോക്ക് കൊടുക്കേണ്ടതും എന്നുള്ളത് നമുക്ക് പാറ്റേൺ എഴുതി വെക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇനി ഒരു ഫാബ്രിക്കിൽ എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ഏകദേശ രൂപം എന്ന് പറയുന്നത് ദേ ഞാൻ വരച്ച് കാണിക്കുന്ന പോലെയാണ് സിക്സ് ആക്ക് സ്റ്റിച്ച് വരുന്നത്. ഇനി എങ്ങനെയാണ് മെറ്റീരിയൽ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് സിൽക്ക് ത്രെഡാണ് ഉപയോഗിക്കുന്നത്. സിൽക്ക് ത്രെഡ് ഡബിൾ സ്ട്രാൻഡാണ് എടുക്കേണ്ടത്. ക്ലോത്ത് ഇതുപോലെ ഫ്രെയിമിലിട്ടെടുത്ത ശേഷം ആരി നീഡിൽ ഉപയോഗിച്ചാണ് ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ ആദ്യം ഒരു പാറ്റേൺ വരച്ച് കാണിച്ചായിരുന്നല്ലോ, അതെടുത്ത് ഇങ്ങനെ അടുത്ത് വച്ചേക്കുക. കാര്യം അത് നോക്കി ചെയ്യ ഫസ്റ്റ് ബിഗിനേഴ്സ് എന്നുള്ള നിലയ്ക്ക് അത് നോക്കി വേണം ആദ്യം ചെയ്യേണ്ടത്. ചെയ്ത ശേഷമാണ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു കുറച്ചൊരു മൂന്നാല് സ്റ്റിച്ച് ഇട്ട് പോകുമ്പോൾ പിന്നെ മെത്തേഡ് പിടികിട്ടും, പിന്നെ ബാക്കി ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ.
ആദ്യം തന്നെ കൊടുത്തെടുക്കുന്നത് വൺ ചെയിനാണ് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ചെയിനിൽ നിന്ന് അടുത്ത പോകുന്നത് മുകളിലത്തെ ലൈനിന് കുറച്ച് താഴെയായിട്ടാണ് ടു ചെയിൻ കൊടുക്കുന്നത്. ടു ചെയിൻ കൊടുത്തെടുത്ത ശേഷം ആ ലൈനിൽ, അത് മുകളിലത്തെ ലൈനിൽ കൊണ്ടുവന്ന് ത്രീ ലോക്ക് കൊടുക്കണം. ത്രീ ലോക്ക് കൊടുത്തെടുത്ത ശേഷം ഇനി വരുന്നത് താഴത്തെ ചെയിനിന് കുറച്ച് മുകളിലായിട്ട് ഫോർ ചെയിൻ കൊടുക്കണം. ഫോർ ചെയിൻ കൊടുത്തെടുത്ത ശേഷം അതിന് അതുപോലെ തന്നെ അതിൻ്റെ നേരെ കിടക്കുന്ന അടുത്ത ലൈനിൽ ഫൈവ് ലോക്ക്. നേരത്തെ നമ്മളിട്ട പാറ്റേൺ പോലെ തന്നെ, നേരത്തെ കാണിച്ച പാറ്റേൺ കണക്ക് തന്നെയാണ് ചെയ്ത് പോകുന്നത്. ഈ ഫൈവ് ലോക്ക് കഴിഞ്ഞ ശേഷം ഇനി മേളിലോട്ട് പോകുമ്പോൾ വീണ്ടും മേളത്തെ ലൈനിന് കുറച്ച് മുന്നേ ആയിട്ട് സിക്സ് ചെയിൻ, സിക്സ് ചെയിന്, പിന്നെ സെവൻ ലോക്ക്, അങ്ങനെ പോകും. ഇതുപോലെ പാറ്റേൺ വരച്ചേക്കുന്നത് നോക്കി കുറച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടുത്തടുത്ത സ്റ്റിച്ചുകൾ തമ്മിൽ ഒരുപാട് വലിയ ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല, ചെറിയ ഗ്യാപ്പേ കൊടുക്കാവൂ. അതുപോലെ തന്നെ അത് ഒരുപാട് ചേർന്ന് പോകാനും പാടില്ല. ഈ കാണിക്കുന്ന പോലെയാണ് ചെയ്തു പോകേണ്ടത്. ഇതുപോലെ ഈ രണ്ട് ലൈൻസിനുള്ളിലായിട്ട് ഇതുപോലെ കുറേ സ്റ്റിച്ച് കൊടുത്ത ശേഷം ഇതെങ്ങനെയാണ് ബട്ടർഫ്ലൈ ആക്കി എടുക്കുന്നത് നോക്കാം. ഇതുപോലെ കുറച്ച് സ്റ്റിച്ച് കൊടുത്തെടുത്ത ശേഷം എൻഡ് not കൊടുത്ത് അവിടെ ലോക്ക് ചെയ്തെടുക്കാം. ഇനി ബട്ടർഫ്ലൈ സ്റ്റിച്ച് ആക്കി എടുക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഒരു സെറി ത്രെഡും ദയാൽജി ബ്രാൻഡിൻ്റെ സെറി ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ഷുഗർ ബീഡ്സും വേണം. ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്സ് ഉപയോഗിക്കാം, ഗോൾഡ് കളറല്ലാതെ നമ്മുടെ കളർ ടൈപ്പിലെ ഷുഗർ ബീഡ്സ് ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു വൈറ്റ് കളറ് ഷുഗർ ബീഡ്സാണ്. ത്രെഡിനായിട്ട് യൂസ് ചെയ്യുന്ന നീഡിലാണ് എടുക്കേണ്ടത്. അതിനായിട്ട് ഇതുപോലെ ആദ്യം കൊടുത്ത സ്റ്റിച്ചിന് കുറച്ചൊന്ന് പുറകോട്ട് തള്ളി ഇതുപോലെ സെറി ത്രെഡ് എടുത്ത ശേഷം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്റ്റിച്ചിൻ്റെ ഇടയിലായിട്ട് വേണം ചെയിൻ കൊടുത്തെടുക്കേണ്ടത്. ഇടയിലായിട്ട് വേണമെങ്കിൽ ചെയിൻ കൊടുത്തിട്ട് അവിടെ ഒരു ബീഡ് വേണമെങ്കിൽ കൊടുക്കാം. ബീഡ് ഈ മൂന്ന് സ്റ്റിച്ചിൻ്റെ മുകളിലായിട്ട് കൊടുക്കാം. അത് നമ്മുടെ യുക്തി അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഓരോ ഏതാണ് ഭംഗി തോന്നുന്നത് അങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് മെത്തേഡ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ മൂന്ന് ത്രെഡിനെ ചേർത്ത ശേഷം സെറി കൊണ്ട് ചേർത്തെടുത്ത ശേഷം സെൻറ്ററിലായിട്ടാണ് ബീഡ് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ സെൻറ്ററിലല്ലാതെ മുകളിലായിട്ട് ബീഡ് കൊടുക്കുന്ന ഒരു മെത്തേഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ മൂന്ന് സ്റ്റിച്ച് എണ്ണിയെടുത്ത ശേഷം അതിനെല്ലാം ചേർത്ത് ഒരു ചെയിൻ എടുക്കുക. ചെയിൻ എടുത്ത ശേഷം അടുത്ത ഒരു ബീഡ് കൊടുക്കുക. ബീഡ് സെൻറ്ററിലായിട്ടാണ് കൊടുക്കേണ്ടത്. സെൻറ്ററിൽ കൊടുത്ത ശേഷം വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്ത ശേഷം ആ അടുത്ത മൂന്ന് ലെയറിനെ ചേർത്ത് പിടിക്കണം. അതായത് നമ്മളിതുപോലെ എണ്ണിയെടുത്ത ശേഷം അതിനെ ഒന്ന് പുറകോട്ട് നമ്മുടെ ചേർത്ത് വെച്ച് വേണം അടുത്ത ചെയിൻ കൊടുത്തെടുക്കേണ്ടത്. അപ്പോഴേ ഇത് ബട്ടർഫ്ലൈയുടെ ഷേപ്പിലായി വരത്തുള്ളേ.
അടുത്ത മെത്തേഡെന്ന് പറയുന്നത് ഇനി ഈ ചേർത്ത് വയ്ക്കുന്ന ത്രെ ത്രെഡിൻ്റെ മുകളിലായിട്ട് ബീഡ് വരുന്നതാണ്. ഇതുപോലെ സെൻറ്ററിലായിട്ട് നമുക്ക് ചെയിൻ എടുക്കാം. ചെയിൻ എടുത്ത ശേഷം വീണ്ടും ഒരു ചെയിനും കൂടെ കൊടുക്കണം. ഒരു ചെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ മൂന്ന് ത്രെഡിനെ ചേർത്ത് വെക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിലെടുത്ത ശേഷം ഒരു ബീഡ് ഈ സെറിയുടെ മുകളിലായിട്ട് കടത്തിയെടുക്കണം. കടത്തിയെടുത്ത ശേഷം ഇനി എണ്ണി അതിൻ്റെ തൊട്ടടുത്തായിട്ട്, അതായത് ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് എണ്ണിയിട്ട് ഇതുപോലെ ചേർത്ത് വെച്ച് ഇതുപോലെ ചെയിൻ കൊടുത്തെടുക്കാം. അപ്പോഴാണ് ഇത് മുകളിൽ വരുന്ന മെത്തേഡാവുന്നത്. ഇപ്പോൾ ത്രെഡിൻ്റെ മുകളിലായിട്ടാണ് ബീഡിരിക്കുന്നത്. സെറി ഉപയോഗിച്ച് മാത്രമല്ല, സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചും ഇതുപോലെ ബട്ടർഫ്ലൈ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ബട്ടർഫ്ലൈ സ്റ്റിച്ചൊക്കെ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുത്ത ശേഷം ഇനി ചെയ്യേണ്ട ഇതിൻ്റെ രണ്ട് സൈഡും വരച്ച് വെച്ച രണ്ട് സൈഡും സെറി കൊടുത്ത്, സെറിയിൽ നോർമൽ ചെയിൻ സ്റ്റിച്ചാണ് കൊടുത്തെടുക്കുന്നത്. നോർമൽ ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. ഔട്ട്ലൈനായിട്ടാണ് ഈ സെറി കൊടുത്തെടുക്കുന്നത്. സെറി കൊടുത്താൽ മാത്രമേ ഈ ഒരു ഫിഗർ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഇങ്ങനെയാണ് ബട്ടർഫ്ലൈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.